ആണ്ട് കടന്നുപോയി, ആട്ടവും തീർന്നുപോയി, പുതുവർഷം മുന്നിൽ വന്ന് പുഞ്ചിരിക്കുന്നു. ആണ്ട് കടന്നുപോയി, ആട്ടവും തീർന്നുപോയി, പുതുവർഷം മുന്നിൽ വന്ന് പുഞ്ചിരിക്കുന്നു. പലതും പ്രതീക്ഷിച്ചിരുന്നു ഞാൻ ഇതുവരെ, പലതും പ്രതീക്ഷിച്ചിരുന്നു. പല നേട്ടങ്ങൾ കണ്ടിരുന്നു, പൂവിട്ടതു ചിലതെങ്കിൽ പൊലിഞ്ഞിരുന്നു പലതും, പൊളിഞ്ഞിരുന്നു പലതും. ആണ്ട് കടന്നുപോയി, ആട്ടവും തീർന്നു പോയി, നേട്ടവും മുഖത്തു കാണാം, വാട്ടവും മുഖത്തു കാണാം, കൊയ്ത്തും മുഖത്തു കാണാം, കോട്ടവും മുഖത്തു കാണാം. പാട്ടൊന്നു ഞാൻ പാടാം, പാട്ടിന് കൂട്ട് വേണം, കൂത്തിന് നേരം വേണം, കൂത്തിനും കൂട്ട് വേണം. കെട്ടിയെടുക്കണ്ട പോയത് പോകട്ടെ, മടിച്ചിടണ്ട മുടിച്ചിടണ്ട പിടച്ചിടണ്ട പോയത് പോകട്ടെ, അധികം വിളച്ചിൽ വേണ്ട പോയത് പോകട്ടെ. വേണ്ടതൊക്കെ നേടിയെടുക്കാൻ മാടി വിളിപ്പൂ പുതുവർഷം. വേഷം മാറ്റി വേലി മാറ്റി വിഷമം മാറ്റി ഒത്തുപിടിച്ചാൽ ഒത്തുപിടിച്ചാൽ നേട്ടങ്ങളിനിയും കോരിയെടുക്കാം, നേട്ടങ്ങളിനിയും നേടിയെടുക്കാം. കോരിയെടുക്കാം കനവുകൾ, നേടിയെടുക്കാം നിനവുകൾ. പോയ വർഷത്തിനു ടാറ്റ, പോയ വർഷത്തിനു ടാറ്റ ടാറ്റ, പുതുവർഷത്തിന് ആർപ്പ് ആർപ്പ്. വിട നൽകിടാം നമുക്കിന്ന് പോയ വർഷത്തിന്, സ്വാഗതമോതിടാം പുതുവർഷത്തിന്.
ആണ്ട് കടന്നുപോയി, ആട്ടവും തീർന്നുപോയി, പുതുവർഷം മുന്നിൽ വന്നു പുഞ്ചിരിക്കുന്നു. സ്വാഗതമോതിടാം പുതുവർഷത്തിന്, സ്വാഗതമോതിടാം പുതുവർഷത്തിന്.